സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെതിരെ ആഞ്ഞടിച്ച് റാപ്പർ വേടൻ.
ഇവറ്റകൾ അധികാരത്തിൽ വന്നതിന് ശേഷം പുരോഗതിയെല്ലാം പിന്നോട്ടാണ്.
ഇന്നലെ സിനിമ അവാർഡ് പ്രഖ്യാപിച്ചല്ലോ. ഞാൻ അഭിമാനത്തോട് പറയുന്നു, എന്റെ റിയാസ് മിനിസ്റ്ററെ അഞ്ചാമത് അവാർഡ് ഇന്നലെ ഞാൻ പ്രഖ്യാപിച്ച്. ഒരു കംപ്ലൈന്റ് ഇല്ലാതെ ഈ ഗവൺമെന്റ് കാലത്ത് 5 അവാർഡ് ഞങ്ങൾ പ്രഖ്യാപിച്ചു.
ഇപ്പൊ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ നീ എന്താണ് പറഞ്ഞത്?
മമ്മൂക്കായി കൊടുത്തപ്പോ അതിനൊക്കെ കയ്യടി.
അറുത്തെടുക്കും നിന്റെ നാവ് ഞാൻ.
ലോകം കണ്ട ഇതിഹാസ നായകനാണ് മോഹൻലാൽ, ഞങ്ങൾ കൊണ്ട് സ്വീകരിച്ചു, അതിനൊക്കെ കയ്യടി. വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു ഇപ്രാവശ്യം.
സംസ്ഥാന അവാർഡിന് പിന്നാലെ വേടന് പോലും അവാർഡ് നൽകിയെന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പരാമർശം അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇതായിരുന്നു വേടന്റെ ആദ്യ മറുപടി.
ആണ്, തീർച്ചയായിട്ടും. പിന്നെ എന്താണെന്നറിയോ, പിന്നെ ലൈക്ക് ഇതൊരു പ്രൊമോഷനായിട്ട് മാത്രം എടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഒരു എൻ്റെ പാട്ടുകൾ രണ്ടുപേരെങ്കിലും കൂടുതൽ കേൾക്കും.
പാട്ടിലൂടെ താൻ മറുപടി പറയുമെന്നും വേടൻ പ്രതികരിച്ചു.
ഇവിടെ നിന്നാൽ എന്റെ ജീവിതം വവ്വാല് ചപ്പിയ മാങ്ങ.
മിനിസ്റ്റർ, ഒരു കാര്യം, മിനിസ്റ്റർ, ഈ പ്രസംഗത്തിൽ മിനിസ്റ്റർ പറഞ്ഞു വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു. ആ വാക്ക് പോലും
വേടൻ സ്വീകരിക്കാൻ പറ്റാത്ത
വേടനെ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ വേടനെ പോലെ ഒരാളിനെ സ്വീകരിക്കേണ്ട കാരണം എന്താ? മലയാള, അത് നിങ്ങളോട് വിവാദമാക്കുക. മലയാളത്തിലെ ഈ എഴുത്തുണ്ടല്ലോ, മറ്റേ ഗാന രചനാ രംഗത്ത് വേടൻ പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നിലനിൽക്കുന്നത് വേടനെ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ ഉടനെ അതിനെ വേറെ ട്വിസ്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള ആളുകൾ നൂറുകണക്കിനുള്ളപ്പോൾ നല്ല ഒരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ജൂതി സ്വീകരിച്ചു. അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെന്റ് ഉണ്ടെന്നാ പറഞ്ഞത്. അല്ല ഉടനെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യാതെ ഞാൻ അങ്ങനെ പറഞ്ഞു.
എന്റെ ദൈവേ, ഓ ദേ അടുത്ത കുരിശു വരുന്നു.
ആദ്യമായിട്ടായിരിക്കും ഒരു സ്വതന്ത്ര കലാകാരന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടുന്നത്. ഈ സന്തോഷത്തിന്റെ ഇടയിലും ഒരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ സാറ് എന്നെ അപമാനിച്ചതായിട്ടും ഞാൻ അദ്ദേഹത്തിനെതിരെ എന്തോ പറഞ്ഞതായിട്ടും വരുന്ന വാർത്തകളാണ്. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി. അപ്പൊ അദ്ദേഹം എന്നെ അപമാനിച്ചതായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
തനിക്ക് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നൽകിയതിനെ വിമർശിക്കുന്നവരോടൊന്നും പറയാനില്ലെന്നും.